അവൽപ്പൊരിയും അവൽ നനച്ചതും കഴിച്ച് മടുത്തെങ്കിൽ നിങ്ങളിത് ആ ശർക്കരയും അവലും കൊണ്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി നോക്കണേ, അടിപൊളി ടേസ്റ്റാണ്. ഞാനിവിടെ 1 കപ്പ് ശർക്കരയും അരക്കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാനായിട്ട് വയ്ക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് ശർക്കരയുടെ അഴുക്ക് ഒക്കെ ഒന്ന് മാറ്റി അരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ശർക്കര നല്ല ക്ലീനായിട്ടുള്ളതാണ് ഉള്ളതെങ്കിൽ ശർക്കരയും അരക്കപ്പ് വെള്ളവും കൂടി മിക്സ് ചെയ്ത് നമുക്ക് ഡയറക്റ്റ് തന്നെ എടുക്കാം. അപ്പോൾ തിളച്ച് ശർക്കരയെല്ലാം ഉരുകിയിട്ടുണ്ട്. ഞാൻ എന്താ ഇതിവിടെ അരിച്ചെടുത്തേ. ഇനി ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ ആദ്യം 1 കപ്പ് അവൽ ചേർത്ത് കൊടുക്കുക. അവൽ ചേർത്ത് ഒന്ന് വറുത്ത് അവലെല്ലാം ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം അരക്കപ്പ് തിരുവിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് വറുക്കാൻ. തേങ്ങയുടെ പാലും വറ്റി അവൽ നമ്മൾ കയ്യിലെടുത്തൊന്ന് പ്രസ് ചെയ്യുമ്പോൾ പൊടിഞ്ഞു വരുന്ന ആ ഒരു പരുവത്തിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് അപ്പോഴ് തന്നെ മാറ്റി കൊടുക്കണം. ചൂടോടുകൂടി ഈ പാത്രത്തിലിരുന്നാൽ തേങ്ങയുടെ കളറൊക്കെ മാറി വരാൻ ചാൻസ് ഉണ്ട്. ഇനി അതവിടെ ഇരുന്ന് തണുക്കട്ടെ. നമ്മൾ ഈ അവൽ വറുത്ത അതേ പാത്രം തന്നെ അടുപ്പിൽ വെച്ച് ഒരു 1/4 കപ്പ് കപ്പലണ്ടിയും കൂടി ഒന്ന് വറുത്തെടുക്കണം. ചൂടായി വന്ന കപ്പലണ്ടിയും ഞാൻ അവിടെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഇനി ഈ സെയിം പാത്രത്തിൽ തന്നെ 1/4 കപ്പ് പൊട്ടുകടലയും കൂടി വറുത്തെടുക്കാം. തണുത്ത കപ്പലണ്ടി നമുക്ക് ഒരു പരന്ന പാത്രത്തിലേക്കിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് എടുത്താൽ തൊലി പെട്ടെന്ന് നമുക്ക് ഇളകി കിട്ടും. ഇനി വൃത്തിയാക്കിയെടുത്ത കപ്പലണ്ടിയും വറുത്ത് മാറ്റി വെച്ചിരുന്ന കടലയും കൂടി ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കണം. ഇനി ഞാനിവിടെ ഈ അവലെല്ലാം വറുക്കാനെടുത്ത അതേ പാത്രത്തിൽ തന്നെ അരിച്ച് മാറ്റി വെച്ചിരുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ടുണ്ട്. അതവിടെ ചൂടായി വരുന്ന സമയം കൊണ്ട് അവലും തേങ്ങയും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ച അവലിൻ്റെ മിക്സ് ഞാൻ ദാ ശർക്കരയിൽ ചേർത്ത് കൊടുക്കുന്നേ. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് മാറ്റി വെച്ചിരുന്ന കപ്പലണ്ടിയുടെയും കടലയുടെയും പൊടിയുണ്ടല്ലോ, അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ ചെയ്യണേ, അല്ലെങ്കിൽ കടലയും കപ്പലണ്ടിയുടെയും ആ പൊടി ചൂടായ ശർക്കരയിൽ പെട്ടെന്ന് കട്ട പിടിക്കും. ഇനി ഈ തിളച്ച് വരുന്ന ഈ കൂട്ടിലേക്ക് നമുക്ക് ഒരു നുള്ള് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിങ്ങനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ സൈഡിൽ നിന്നെല്ലാം വിട്ട് വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരുപാട് നേരം നമ്മൾ അടുപ്പിലിങ്ങനെ ഇട്ടിരുന്നാൽ ഇത് ശർക്കര പാനി അങ്ങ് ഭയങ്കരമായിട്ട് മൂത്ത് പോവും. പിന്നെ അരി ഉണ്ടയുടെയൊക്കെ ഒരു പരുവത്തിലായിരിക്കും കിട്ടുന്നത്. ഇതാകുമ്പോൾ നമുക്ക് നല്ലൊരു കടിക്കാനൊക്കെ നല്ല ഒരു സോഫ്റ്റായ ഒരു പരുവമാണ്. ആ സമയത്ത് വേണം ഇത് നമുക്ക് എടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ബോൾസാക്കിയാണ് എടുക്കുന്നത്. നിങ്ങൾക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണിതിന്. നിങ്ങളിത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?